കഴിഞ്ഞ 6 വർഷമായിട്ട് ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം അദ്ദേഹത്തിന്റെ ആ വലിയ കമ്മിറ്റിയിൽ ഇരിക്കാനും കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ സാധിച്ചിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അമ്മമാരുടെ പ്രതിനിധിയായിട്ട് പോയാൽ പോരെ എന്നാണ് ഞാൻ ഇവിടെ ആലപ്പുഴയിലെ വോട്ടർമാരോട് ചോദിക്കുന്നത്. ആലപ്പുഴയിൽ ജനിച്ചു വളർന്ന ആലപ്പുഴക്കാരൻ ശ്രീമാൻ സുരേഷ് ഗോപി അല്ലേ തൃശ്ശൂരിൽ മത്സരിക്കുന്നത്? ഒരു നിമിഷം പോലും ലീവ് എടുക്കുന്നില്ല, ഒരു നിമിഷം പോലും ടൂറ് പോകുന്നില്ല. അദ്ദേഹം ഒരു ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ബുള്ളറ്റ് ട്രെയിൻ ഓടിയിട്ടുണ്ട്. കാരണം സ്പീഡ് ഏറ്റവും കൂടുതലുള്ള ഒരു മനുഷ്യനാണ്, ഏതു സമയത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
അല്ലെങ്കിൽ ഇനിയും ഒരു വനിതാ ദിനം ആഘോഷിക്കപ്പെടുമ്പോൾ തീർച്ചയായും പ്രധാനമന്ത്രിയുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു നാരീശക്തി തന്നെയായിരിക്കുമോ നമ്മുടെ നാട്ടിൽ?
തീർച്ചയായിട്ടും അതിന് ഒന്നും നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ഒരു ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ബുള്ളറ്റ് ട്രെയിൻ ഓടിയിട്ടുണ്ട്. വന്ദേ ഭാരത് പദ്ധതി അത് പ്രഖ്യാപിച്ചു, വന്ദേ ഭാരത് ഓടി, നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ പഴയകാല പ്രധാനമന്ത്രിമാരിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് 33% സംവരണം, സ്ത്രീ സംവരണം അദ്ദേഹം നിയമമാക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ സമാഗതമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം സ്പീഡ് ഏറ്റവും കൂടുതലുള്ള ഒരു മനുഷ്യനാണ്, ഏതു സമയത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു മാതൃകാ പുരുഷനാണ്. കാരണം ഒരു നിമിഷം പോലും ലീവ് എടുക്കുന്നില്ല, ഒരു നിമിഷം പോലും ടൂറ് പോകുന്നില്ല, ഒരു നിമിഷം പോലും സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാൾ, ഋഷിതുല്യനായിട്ടുള്ള ഒരാൾ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് അത്ഭുതത്തോടു കൂടിയിട്ടാണ് ലോകരാജ്യങ്ങൾ അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണല്ലോ 16 ഇസ്ലാമിക രാജ്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന് പരമോന്നത ബഹുമതി കൊടുത്തത്. എവിടെ ചെന്നാലും അദ്ദേഹത്തെ കാണാൻ സ്വീകരിക്കാൻ ആളുകൾ വരുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ സ്ത്രീകൾക്ക് വേണ്ടി ഇത്തരത്തിലൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് സാർത്ഥകമാകും എത്രയും പെട്ടെന്ന് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ആലപ്പുഴയിലെ വനിതാ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
എനിക്കിവിടുത്തെ അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾ കുറേ കാലമായിട്ട് മാറി മാറി പലരെയും പരീക്ഷിച്ചു. നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു, നിങ്ങൾ ഇവിടുത്തെ UDFന് വോട്ട് ചെയ്തു, അവർക്ക് നിങ്ങൾ ചാൻസ് കൊടുത്തു, അവർ കേന്ദ്രമന്ത്രിമാരായി. എന്നിട്ടും നിങ്ങൾ പട്ടിണി അനുഭവിക്കുന്നു. നിങ്ങളുടെ നാട്ടിലെ കരിമണൽ, ആ കരിമണൽ ഇവിടെ നിന്ന് സിർക്കോണിയമായിട്ടും ബ്രുസൈറ്റായിട്ടും ബോക്സൈറ്റായിട്ടും വലിയ മുതലാളി കൊണ്ടുപോകുന്നു. 40,000 കോടി അദ്ദേഹത്തിന്റെ പെട്ടിയിലേക്ക്, അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ട പണമാണിത്. അപ്പൊ ഇവിടെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വേണം, ഇവിടെ നല്ല കോളേജ് വേണം, ഇവിടെ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിഷറീസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ധാരാളം ഉണ്ടാകണം. കയറ്റുമതി, നിങ്ങൾ മത്സ്യവിഭവത്തെ കയറ്റുമതി ചെയ്തയക്കാനുള്ള സാധ്യതകൾ നമുക്ക് ഒരുക്കിയെടുക്കാൻ സാധിക്കണം. ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കണം. അപ്പൊ ഇതിനെല്ലാം ശക്തമായിട്ട് നിലയുറപ്പിക്കേണ്ടത് ആലപ്പുഴയിലെ അമ്മമാരാണ്. അമ്മമാർ ഒരു കൈ തന്നു കഴിഞ്ഞാൽ, ഞാൻ അമ്മമാരോട് ചോദിക്കുന്നത്, കഴിഞ്ഞ 6 വർഷമായിട്ട് ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം അദ്ദേഹത്തിന്റെ ആ വലിയ കമ്മിറ്റിയിൽ ഇരിക്കാനും കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ സാധിച്ചിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അമ്മമാരുടെ പ്രതിനിധിയായിട്ട് പോയാൽ പോരെ എന്നാണ് ഞാൻ ഇവിടെ ആലപ്പുഴയിലെ വോട്ടർമാരോട് ചോദിക്കുന്നത്. മാത്രവുമല്ല, ഞാൻ അവരോട് പറയുന്നത്, നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും. അപ്പൊ ഇവിടെ ചില അമ്മമാരായിട്ടുള്ള വോട്ടർമാർ ചോദിച്ചു, shoba surendran അങ്ങനെ ഒരു പ്രചരണം കൊടുക്കുകയാണ്, shoba surendran വന്നത് തൃശ്ശൂരിൽ നിന്നല്ലേ? അപ്പൊ ഞാൻ ആലപ്പുഴയിലെ വോട്ടർമാരോട് പറയുകയാണ്, ആലപ്പുഴയിൽ ജനിച്ചു വളർന്ന ആലപ്പുഴക്കാരൻ ശ്രീമാൻ സുരേഷ് ഗോപി അല്ലേ തൃശ്ശൂരിൽ മത്സരിക്കുന്നത്? ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ സംഘടന തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂരും ആലപ്പുഴയും എവിടെയും ഒരുപോലെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകയെ സംബന്ധിച്ച് എന്നുള്ളതാണ്. തൃശ്ശൂർക്കാരൻ മുമ്പ് ശ്രീമാൻ VM Sudheeran ഇവിടെ വന്നില്ലേ? അതുപോലെ തന്നെ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആലപ്പുഴക്കാരനല്ലല്ലോ. അപ്പൊ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴക്കാരിയാക്കി മാറ്റാൻ ഇവിടുത്തെ അമ്മമാരും സഹോദരിമാരും വിചാരിച്ചാൽ, നിങ്ങൾ എന്റെ കൈ പിടിച്ചാൽ ഞാൻ നിങ്ങളോടൊപ്പം ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് ഇവിടുത്തെ വോട്ടർമാർ മറ്റു രാഷ്ട്രീയ പാർട്ടികളോട് പറയും എന്നാണ് ഞാൻ കരുതുന്നത്.